കാശിനി ഇരുളയും നീക്കും. ഇന്ന് വിശാഖ നക്ഷത്രവും വിശാഖ നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളും നമുക്ക് ചിന്തിക്കാം. വിശാഖ നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രാഗ്നിയാണ്. ഗണം അസുരഗണമാണ്. യോനി പുരുഷയോനിയാണ്. മൃഗം പെൺസിംഹമാണ്. ഭൂതം അഗ്നിയാണ്. രജു നാഭിയാണ്. പക്ഷി കാകനാണ്. വൃക്ഷം വയങ്കതയാണ്. അക്ഷരം ഉകാരം, മന്ത്രം ശികാരം. ഈ മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ച് പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആയുരാരോഗ്യ സമ്പൽപ്രദമാകുന്നു. വിശാഖം നക്ഷത്രത്തിൽ ശില്പസംഗ്രഹത്തിനും രഥവിധാന വാഹനങ്ങൾ നിർമ്മിക്കുന്നതിനും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഔഷധ സേവയ്ക്കും ഈ നക്ഷത്രം കൊള്ളാവുന്നതാണ്. വിശാഖ നക്ഷത്രക്കാരുടെ ചില പൊതുവായിട്ടുള്ള ഗുണദോഷങ്ങൾ നമുക്കൊന്ന് സംസാരിച്ചു പോവാം. ബുദ്ധിപരമായ ചിന്തകളും പ്രവർത്തനങ്ങളും വിശാഖ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. എല്ലാവരോടും വളരെ ആകർഷകമായിട്ട് സംസാരിക്കുന്ന ഇവർ പലപ്പോഴും മുൻകോപികളായിരിക്കും. ഈ കൂട്ടര് എന്ത് കാര്യത്തിന് ഇടപെട്ടിട്ടുണ്ടെങ്കിലും ആ കാര്യം ഭംഗിയായി തന്നെ നിർവഹിച്ചിരിക്കും. അന്യദേശത്ത് താമസിക്കാനാണ് ചില വിശാഖ നക്ഷത്രക്കാർക്ക് താല്പര്യം. നൂതനവും സ്വസ്ഥവും സ്വതന്ത്രവുമായി ജീവിക്കാനാണ് ഈ വിശാഖ നക്ഷത്രക്കാർക്ക് കൂടുതലും താല്പര്യം. ഇവർക്ക് ബാല്യകാലം വളരെ ക്ലേശകരമായിരിക്കും. യൗവനത്തിന്റെ മധ്യം മുതൽ സാമ്പത്തിക പുരോഗതിയും ഇവർക്ക് വളരെ ധനം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹവും ഉണ്ടാവും. സൽസ്വഭാവിയും കലകളിൽ താല്പര്യമുള്ളവനും ഇവർക്ക് സുഖജീവിതത്തിനായി എപ്പോഴും സുഖജീവിതം ആഗ്രഹിക്കുന്ന ഒരു പ്രകൃതക്കാരായിരിക്കും ഇവര്. ദുർവാശി തോന്നിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയും നിറവേറ്റാൻ വേണ്ടി ഇവരതിനു വേണ്ടി പരിശ്രമിക്കും. മറ്റുള്ളവർക്ക് ഈ കൂട്ടര് അഹങ്കാരിയാണെന്നുള്ളൊരു ഭാവമുണ്ടാവും. ഇവര് അന്യരുടെ വിശ്വാസം ആർജിക്കേണ്ട സാഹചര്യങ്ങളിൽ ഇവരാ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ളവരായിരിക്കും. ഈശ്വരഭക്തിയും കുലീനതയുമുള്ള ഇവർക്ക് ഭർത്തൃവിരഹം അനുഭവിക്കേണ്ടതായിട്ട് വരാം.
ഈ നക്ഷത്രക്കാരെ തൃക്കേട്ട, പൂരാടം, തിരുവോണം ഈ മൂന്ന് നക്ഷത്രക്കാരുമായിട്ടുള്ള ബന്ധം കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. വിശാഖം നക്ഷത്രത്തിന് രണ്ട് പാദങ്ങളുണ്ട്. ഒന്ന് തുലാം രാശിയിലും ഒന്ന് വൃശ്ചികൻ രാശിയിലുമായിട്ടാണ് കിടക്കുന്നത്. തുലാം രാശിയിൽ മുക്കാൽ ഭാഗവും വൃശ്ചികൻ രാശിയിൽ കാൽ ഭാഗവുമായിട്ടാണ് ഉള്ളത്. തുലാം രാശിയിൽ വിശാഖം നക്ഷത്രം നിൽക്കുമ്പോൾ 9-ൽ വ്യാഴവും 6-ൽ ശനിയുമാണ്. 9-ൽ വ്യാഴം നിൽക്കുന്നത് നല്ലതാണ്, ഭാഗ്യം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ 6-ൽ ശനി അത്ര നല്ലതല്ല. അപ്പോൾ ഭാഗ്യവും നിർഭാഗ്യവും ഉണ്ടാകാനുള്ള സാധ്യതകളും ഈ വിശാഖ നക്ഷത്രക്കാർക്കുണ്ട്. ഇനി കാൽഭാഗം വൃശ്ചികം രാശിയിലാണ്. അത് അഷ്ടമത്തിൽ വ്യാഴം പോയി, 5-ൽ ശനിയും പോയി. അപ്പോൾ അത് രണ്ടും നല്ലതല്ല. അഷ്ടമത്തിൽ വ്യാഴം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളും, പിന്നെ 5-ൽ ശനി പോയിട്ടുണ്ടെങ്കിൽ സന്താന ദുഃഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഒക്കെ പറയാവുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അത്ര സുഖകരമായിട്ടുള്ള സമയമല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.